ഭൂപതിവ് ചട്ട ഭേദഗതി നിയമം ഒപ്പിടാത്ത ഗവർണറുടെ നടപടി അംഗീകരിക്കാനാകില്ലെന്ന് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ. ഗവർണർ ബില്ലിൽ ഒപ്പിട്ടാൽ സർക്കാർ അടിയന്തരമായി തുടർ നടപടി സ്വീകരിക്കും. വിഴിഞ്ഞം നാവായിക്കുളം ഔട്ടർ റിംഗ് റോഡിനായുള്ള ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ അന്തിമഘട്ടത്തിലെന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസും നിയമസഭയെ അറിയിച്ചു.
ഭൂപതിവ് നിയമവുമായി ബന്ധപ്പെട്ട് സർക്കാരിന്റെ ഭാഗത്ത് വീഴ്ച ഉണ്ടായിട്ടില്ല എന്ന ചോദ്യോത്തരവേളയിൽ റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞു. സംസ്ഥാനത്തെ പട്ടയ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് റവന്യൂ വകുപ്പ് സ്വീകരിച്ചു വരുന്ന നടപടികളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്കായിരുന്നു മന്ത്രിയുടെ മറുപടി. ഭൂപതിവ് ചട്ട ഭേദഗതി നിയമത്തിന്റെ ബില്ലിൽ ഗവർണർ ഒപ്പിടാത്ത സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ഈ നടപടി അംഗീകരിക്കാൻ സാധിക്കില്ലെന്നും ഇതിനെതിരെ സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ടെന്നും റവന്യൂ മന്ത്രി സഭയെ അറിയിച്ചു.
ഈ കാര്യത്തിൽ ഇനി ഗവൺമെന്റിനൊന്നും ചെയ്യാനില്ല. നിയമസഭ അതിന്റെ പിന്നെ ബില്ല് ഗവർണറുടെ മുമ്പാകെ സമർപ്പിച്ചു കഴിഞ്ഞു. ബില്ലുകളിൽ ഗവർണർ ഒപ്പിടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയെ സമീപിക്കാനുള്ള നടപടി കൂടി ഭരണഘടനാ പ്രകാരം കേരളത്തിലെ ഗവൺമെന്റ് എടുത്തിട്ടുണ്ട്. ഇതാണ് യാഥാർത്ഥ്യം. സർക്കാരിന്റെ ഭാഗത്ത് ഇക്കാര്യത്തിൽ യാതൊരു വീഴ്ചയുമില്ല. ബില്ലൊപ്പിട്ട് നിയമമാക്കി പാസാക്കിയാൽ ഏറ്റവും പെട്ടെന്ന് ചട്ടമുണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഗവൺമെന്റ്.
വിഴിഞ്ഞം നാവായിക്കുളം റിംഗ് റോഡ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് സ്ഥലം ഏറ്റെടുക്കുന്നതുൾപ്പെടെയുള്ള നടപടികൾ ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണെന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് സഭയെ അറിയിച്ചു. കേന്ദ്രം പദ്ധതിക്ക് അംഗീകാരം നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
2019 ജൂൺ 15-ന് മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രി ശ്രീ നിതിൻ ഗഡ്കരി വിളിച്ചു ചേർത്ത യോഗത്തിൽ സ്ഥലമേറ്റെടുക്കലിന്റെ പ്രശ്നം ഡിസ്കസ് ചെയ്തു. 25% കേരളം വഹിക്കണമെന്ന നിലപാട് നാഷണൽ ഹൈവേ അതോറിറ്റി സ്വീകരിച്ചു. കേരളത്തിൽ തിരിച്ചെത്തിയ മുഖ്യമന്ത്രി ഉടനെ തന്നെ ജൂൺ 19-ന് ഉന്നതതല യോഗം വിളിച്ചു. ദേശീയപാത വികസനം സാധ്യമാക്കുന്നതിന് സ്ഥലമേറ്റെടുക്കലിന്റെ 25% സംസ്ഥാനം വഹിക്കാനുള്ള തീരുമാനമെടുത്തു.
ദേശീയപാത വികസനം 2025-ൽ പൂർത്തീകരിക്കുമെന്നും ദേശീയപാത വികസനത്തിന് ചരിത്രത്തിൽ ആദ്യമായി ഫണ്ട് അനുവദിച്ച സർക്കാരാണ് LDF സർക്കാരെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇതൊരു ക്രെഡിറ്റായല്ല പറയുന്നതെന്നും നിവൃത്തികേട് കൊണ്ടാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. Amrita News, Thiruvananthapuram.